Vivo V50. നിങ്ങൾക്കറിയാം, വിവോയുടെ V series ഫോണുകളെന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫി ഫോക്കസ് ചെയ്തിട്ടുള്ള ഫോണുകളാണ്. അതുകൊണ്ട് തന്നെ ക്യാമറയ്ക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഈ ഫോണിൽ കൊടുത്തിട്ടുണ്ട്. സാധാരണ വി സീരീസ് ഫോണുകളുടെ അതേ ഡിസൈൻ തന്നെ ഈ ഫോണിൽ കൊടുത്തിട്ടുണ്ട്. ഇത് സഫയർ ബ്ലൂ എന്ന് പറയുന്ന ഒരു കളറാണ്. ഇത് കൂടാതെ പേൾ വൈറ്റ് എന്ന് പറയുന്ന മറ്റൊരു കളർ വരുന്നുണ്ട്. നല്ല സ്ലിം ആയിട്ടുള്ള ബോഡിയാണ്. ഡിസ്പ്ലേയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ക്വാഡ് കർവ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. അതായത് നാല് സൈഡിലും ചെറിയ കർവോട് കൂടിയ ഡിസ്പ്ലേ ആണ്. ചിപ്സെറ്റിന്റെ കാര്യത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് ഡൈമെൻസിറ്റിയുടെ 7300 ചിപ്സെറ്റ് ആണ് വരുന്നത്. മെമ്മറിയുടെ കാര്യത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് 8 GB 128 GB മുതൽ മുകളിലോട്ട് പല ഓപ്ഷനും നിങ്ങൾക്ക് ഈ ഫോണിൽ വരുന്നുണ്ട്. ഇനി നേരെ ക്യാമറയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് റയർ സൈഡിൽ വരുന്നത് 50 മെഗാ പിക്സലിന്റെ ഒരു മെയിൻ ക്യാമറ, 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ക്യാമറ. സെൽഫി ക്യാമറയിലോട്ട് പോകുമ്പോഴത്തേക്ക് 50 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും ക്യാമറ യൂസ് ചെയ്തിട്ട് നമുക്ക് 4K വീഡിയോയും ഷൂട്ട് ചെയ്യാൻ പറ്റും. പല തരത്തിലുള്ള വൈബ്രന്റ് ആയിട്ടുള്ള ഫിൽറ്റേഴ്സും AI ഫീച്ചേഴ്സും ഒക്കെ ഈ ഫോണിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫിലിം ക്യാമറ മോഡ് എന്ന് പറയുന്നത് പഴയ വിന്റേജ് ക്യാമറയുടെ ഫീൽ കിട്ടുന്ന രീതിയിൽ പ്രത്യേക ഒരു മോഡും ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി ഈ ഫോണിൽ കൊടുത്തിട്ടുണ്ട്. IP68, IP69 dust and water റെസിസ്റ്റന്റുമാണ്. AI eraser, AI translation, AI note assist, AI circle to search പോലുള്ള ഒട്ടനവധി AI ഫീച്ചേഴ്സും ഈ ഫോണിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 10-ാം തീയതി ലോഞ്ച് ചെയ്യാൻ പോകുന്ന വിവോ V50eയുടെ മറ്റ് ഡീറ്റെയിൽസിനും പ്രീ ബുക്കിങ്ങിനുമായി skycell കോൺടാക്ട് ചെയ്തോളൂ.